ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് കാട്ടായിക്കോണത്തിനടുത്താണ്. എൻ്റെ പുറകിലായിട്ട് കാണുന്നത് മെയിൻ ഹൈവേ റോഡാണ്. ഇതൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷൻ്റെ പേര് കാട്ടായിക്കോണം എന്നാണ്. ബാങ്കുകളും അതുകൂടാതെ ഒരുപാട് ധനകാര്യ സ്ഥാപനങ്ങളുള്ള ജംഗ്ഷൻ കൂടിയാണ്. ഇവിടെ നിന്നും അര കിലോമീറ്റർ മാറിയിട്ട് ഒരു 9 സെൻറ്റ് പ്ലോട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടെ നമ്മൾ നേരെ പോവുകയാണെങ്കിൽ നാഷണൽ ഹൈവേ 66-ലേക്ക് പോകും. അതല്ലെങ്കിൽ പോത്തങ്കോടേക്ക് പോകും ഇങ്ങോട്ട് പോകണമെങ്കിൽ. പിന്നെ കൂടാതെ തന്നെ ശ്രീകാര്യം മെഡിക്കൽ കോളേജിൽ പോകണമെങ്കിൽ ഇവിടെ നിന്ന് റോഡിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ അത്രയും അടുത്തൊരു ലൊക്കേഷനാണ്. കൃത്യമായി ഞാനൊരു പ്ലോട്ട് കാണിച്ചു തരാം. ഞാൻ അവിടുത്തെ കറണ്ട് ലൊക്കേഷൻ എടുത്തിരിക്കുകയാണ്. ഈ കറക്റ്റ് ഇവിടെ നിന്നും ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം എന്നുള്ള 400 മീറ്ററാണ്. എന്നാലും 100 മീറ്റർ ഞാൻ അധികം കൂട്ടി പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ 500 മീറ്ററാണ് മാക്സിമം ദൂരം വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ പ്ലോട്ടിലേക്കുള്ള മെയിൻ റോഡിലേക്ക് പോകാം. ഈ ഒരു റോഡിൽ നിന്നും ഈ കാണുന്ന വളവ് കഴിഞ്ഞ് നൂരുന്ന റോഡിൽ നിന്നും ഇങ്ങോട്ടേക്കൊരു വളവ് എടുക്കുന്നുണ്ട്, കർവ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും നമ്മുടെ പ്ലോട്ടിലേക്ക് 270 മീറ്ററാണ് ഉള്ളത്. ഞാൻ കാണിച്ചു തരാം. ഇതാ ആ മീറ്ററുണ്ട്. നമ്മൾ കാറിൽ പോകണമെങ്കിൽ 270 മീറ്ററാണ് കാണിക്കുന്നത്. ഒരു 300 മീറ്ററായിട്ട് കൂട്ടാം. അങ്ങനെ ടോട്ടലി നമ്മൾ ജംഗ്ഷനിൽ നോക്കുവാണെങ്കിൽ കൃത്യം അര കിലോമീറ്ററിനകത്ത് മാത്രമേ ദൂരമുള്ളൂ. അത് കൂടാതെ തന്നെ ഇതൊരു ബസ് റൂട്ടാണ്. അടുത്തായിട്ടാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. അപ്പോൾ എനിക്കൊന്ന് ഇടവിട്ട് ഇടവിട്ട് ബസ്സുള്ള റൂട്ട് കൂടെയാണ്. അപ്പോൾ നമുക്ക് നേരെ പ്ലോട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പ്ലോട്ട്. ടോട്ടലി 9 സെൻറ്റാണ്. അപ്പോൾ ഇതിൻ്റെ അതിർത്തി വരുന്ന ഈ ഭാഗത്താണ് ഫ്രണ്ട് റോഡ് വരുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ഒരുപാട് വീടുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 5-6 വീടുകളുണ്ട് അങ്ങോട്ടേക്ക്. ഇനി ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ ആ ഒരു മതിലിൻ്റെ അവസാനം അവിടെയാണ് ഈ അതിർത്തി വരുന്നത്, രണ്ടാമത്തെ അതിർത്തി വരുന്നത്. പിന്നെ ഫസ്റ്റ് അതിർത്തി വരുന്നത് അവിടെ ആ ഒരു മരങ്ങൾ നിൽക്കുന്ന ആ ഭാഗത്താണ്. പിന്നെ അതിൻ്റെ തൊട്ട് പുറകിൽ ആ വശത്തുള്ള അതിർത്തി വരുന്നത് അവിടെ ഒരു മുരിങ്ങ നിൽക്കുന്നുണ്ട്, ആ ഭാഗത്താണ് അതിർത്തി വരുന്നത്. അപ്പോൾ ടോട്ടലി ഇത് 9 സെൻറ്റാണ്. ഒരു വീട് വയ്ക്കാൻ പറ്റിയൊരു പ്ലോട്ടാണ്. ഇതിന് ഒരു 2 പ്ലോട്ട് കഴിഞ്ഞാൽ ഒരു KV line പോകുന്നുണ്ട്. പക്ഷേ അത് ഇങ്ങോട്ടേക്ക് ബാധിക്കുന്നതല്ല. അത് തൊട്ട് അടുത്തായിട്ട് വേറെയും വീടുകൾ കാണാം. അതുവഴിയാണ് KV line വരുന്നത്. അപ്പോൾ ഈ ഒരു KV line പോലും ഇങ്ങോട്ട് ബാധിക്കുന്നതല്ല. ഇത് കഴിഞ്ഞ് ഈ 9 സെൻറ്റ് കഴിഞ്ഞാൽ അടുത്തൊരു പ്ലോട്ടുണ്ട്, അത് കഴിഞ്ഞാൽ ഒരു റോഡുണ്ട്, അത് കഴിഞ്ഞാൽ വേറെ പ്ലോട്ടുണ്ട്. അവിടെയാണ് KV line വരുന്നത്. അപ്പോൾ അതുകൂടെ എടുത്ത് പറയുകയാണ്. അപ്പോൾ ഇവിടെ ടോട്ടലി 9 സെൻറ്റാണ്, സ്ക്വയർ പ്ലോട്ടാണ്. അപ്പോൾ ഒരു വീട് വയ്ക്കാൻ പറ്റിയൊരു പ്ലോട്ടാണ്. അപ്പോൾ കാട്ടായിക്കോണം ജംഗ്ഷനിൽ അര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇവിടെ നല്ല പ്രൈസുള്ള സ്ഥലമാണ് കാട്ടായിക്കോണം. കാരണം കോർപ്പറേഷൻ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇവർ ചോദിക്കുന്ന പ്രൈസ് എന്നുള്ള 4 ലക്ഷം രൂപയാണ് പെർസെൻറ്റ് കോസ്റ്റ്. അത് നെഗോഷ്യബിളുമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ പ്രോപ്പർട്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഈ ചാനലിലൂടെ പ്രോപ്പർട്ടികൾ വിൽക്കാനുണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you.